നല്ല പോരാട്ടം പോരാടി ഓട്ടം ഓടിടാ, നല്ലവന്റെ നല്ല പാത പിന്തുടർന്നിടാ. പാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലും ബിരുദ പ്രാപിക്കുന്ന അനേകർ മാത്രമല്ലയോ. പാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. പിൻപിലുള്ളതൊക്കെയും മറന്നു പോയിടാ, മുന്നിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാ. ആശയിച്ചയൊക്കവേ അടക്കിയോടുകിൽ ആശ വച്ച പന്തയപ്പൊരുൾ ലഭിച്ചിടും. ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും. ഭീതി വേണ്ട ദൂതരുണ്ടു കാത്തുകൊള്ളുവാ. കാടുമേടു കണ്ടു സംശയിച്ചു നിൽക്കാതെ ചാടിയോടി പോകുവാൻ ബലം ധരിച്ചിടാ. ഓട്ടം ഓടുവാൻ അനേകർ മുൻവന്നെങ്കിലും ലൂത്തിൻ ഭാര്യ പോലെ പിന്നിൽ നോക്കി നിന്നു പോ. അങ്ങുമിങ്ങും നോക്കിയാൽ നീ മുന്നിൽ പോയിടാ. ഭംഗമില്ലാതോടിയാൽ കിരീടം പ്രാപിക്കാം. ഓട്ടം തീരും നാൾ സമീപമായി കാഹളം കേട്ടിടാൻ സമയമായി വേഗം ഓടിടാ. ആദിഭക്തരോട്ടമോടി വിശ്രമിച്ചിടും. നാട്ടിൽ ചേർന്നു പാട്ടുപാടി ആനന്ദിച്ചിടാ. സ്തോത്രം. വിശുദ്ധ വേദഭാഗം 83-ാം സങ്കീർത്തനം. ദൈവമേ, മിണ്ടാതെ ഇരിക്കരുതേ. ദൈവമേ, മൗനമായും സ്വസ്ഥമായും ഇരിക്കരുതേ. ഇതാ നിന്റെ ശത്രുക്കൾ കലഹിക്കുന്നു, നിന്നെ പകയ്ക്കുന്നവർ തല ഉയർത്തുന്നു. അവർ നിന്റെ ജനത്തിന്റെ നേരെ ഉപായം വിചാരിക്കുകയും നിന്റെ ഗുപ്തന്മാരുടെ നേരെ ദുരാലോചന കഴിക്കുകയും ചെയ്യുന്നു. വരുവിൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക. അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് അവർ പറഞ്ഞു. അവർ ഇങ്ങനെ ഐകമത്യത്തോടെ ആലോചിച്ച് നിനക്ക് വിരോധമായി സഖ്യത ചെയ്യുന്നു. ഏദോമ്യരുടെയും ഇസ്മായേല്യരുടെയും കൂടാരങ്ങളും മോവാബ്യരും ഹഗറിയരും കൂടെ ഗബാലും അമോനും അമാലേക്കും ഫെലിസ്ത്യ ദേശവും സോർ നിവാസികളും അശൂരും അവരോട് യോജിച്ചു. അവർ ലോത്തിന്റെ മക്കൾക്ക് സഹായമായിരുന്നു. മിദ്യാന്യരോട് ചെയ്തതുപോലെ അവരോട് ചെയ്യണമേ. കീശോൻ തോട്ടിങ്കൽ വെച്ച് സീസരയോടും യാബീനോട് ചെയ്തതുപോലെ തന്നെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം ചെയ്ത സകല നന്മകൾക്ക് നന്ദി പറയുന്നു. നമ്മെ പോലെ ഈ പ്രഭാതം കാണാമെന്ന് ആഗ്രഹിച്ച് എത്രയോ പേർക്ക് കാണാൻ കഴിയാതെ പലവിധ ആപത്തുകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, ദുർമരണങ്ങൾ വഴി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം കടലിലെ കൃഷ്ണമണി പോലെ കാത്തതിനായി പരിപാലിച്ചതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ദൈവത്തിന് നന്ദി പറയുവാൻ തക്കവണ്ണം ദൈവത്തിന് സ്തുതി സ്തോത്ര യാഗങ്ങളോടെ കഴിഞ്ഞ നാളുകളിൽ നമ്മെ രക്ഷിച്ച, വിടുവിച്ച, സൗഖ്യം തന്ന, സമാധാനം തന്ന, ആവശ്യമായ ആഹാരം, വസ്ത്രം, പാർപ്പിട, സമാധാനം എല്ലാം തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങേ നോക്കി സ്തുതിപ്പാൻ, അങ്ങ് ചെയ്ത നന്മകൾക്ക് നന്ദി പറയുവാൻ, ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം ഒരവസരം കൂടി ഒരുക്കി തന്നതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പ. നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്ന അടിയങ്ങളെ ക്രിസ്തുവാകുന്ന പാറയിലേക്ക് അടുപ്പിച്ച യേശു കർത്താവിന്റെ മഹാസ്നേഹത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, അങ്ങ് ചെയ്ത സകല നന്മകൾക്ക് നന്ദിയല്ലാതെ മറ്റൊന്നും പറയുവാനില്ല കർത്താവ്. അനേക കഷ്ടതകളിലൂടെ കടന്നുപോയപ്പോഴും യേശു കർത്താവ് വലങ്കരം പിടിച്ച് വഴി നടത്തിയതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പ. രോഗാവസ്ഥയിലായിരുന്നപ്പോഴും യേശുപ്പം വലങ്കരം തന്ന് യേശുവിന്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം തന്നതിനായി സ്തോത്രം. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട പാപപ്രവൃത്തികളിൽ അകപ്പെട്ട് ജീവിച്ചപ്പോഴും ഹല്ലേലൂയ യേശുവിന്റെ രക്തസകല പാപവും പോക്കി എന്നെ ശുദ്ധീകരിച്ചതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. അപ്പാ, അങ്ങ് തന്ന സകല നന്മകൾക്ക് നന്ദി പറയുന്ന കർത്താവ്. ആയുസിനായി ആരോഗ്യത്തിനായി നന്ദി പറയുന്നു അപ്പ. സൗഖ്യത്തിനായി, വിടുതലിനായി, സമാധാനത്തിനായി നന്ദി പറയുന്ന കർത്താവ്. മാരകമായ രോഗങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായി നന്ദി പറയുന്ന കർത്താവ്. മാനസിക രോഗിയായി ഹല്ലേലൂയ പിശാച് ബന്ധിച്ചൊതുക്കിയിരുന്നിടത്തുനിന്നും എന്റെ യേശു കർത്താവ് രക്ഷിച്ചതിനായി നന്ദി പറയുന്നു അപ്പ. ക്യാൻസർ രോഗത്തിൽ നിന്ന് കർത്താവ് രക്ഷിച്ചതിനായി നന്ദി പറയുന്നു കർത്താവ്. പാമ്പിന്റെ വിഷത്തിൽ നിന്നും കർത്താവ് എന്നെ ആയുസിനെ പിശാച് നരകത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴും അതിൽ നിന്ന് എന്റെ യേശു കർത്താവ് എന്നെ രക്ഷിച്ചതിനായി നന്ദി പറയുന്നു കർത്താവ്. എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിൽ നന്മകൾ എന്റെ ജീവിതത്തിൽ തന്നതിനായി നന്ദി പറയുന്നപ്പ.
സമാധാനം സ്വസ്ഥതയില്ലാതെ അലഞ്ഞ സ്ഥാനത്ത് നിന്ന് ഇത്രത്തോളം സന്തോഷവും സൗഖ്യ സമാധാനമുള്ള കുടുംബം തന്നതിനായി നന്ദി പറയുന്നു അപ്പ. ഹല്ലേലൂയ. തന്ന സകല നന്മകൾക്ക് നന്ദിയല്ലാതെ മറ്റൊന്നുമില്ല അപ്പ. യേശു കർത്താവിനെ, ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയുവാനുള്ള മകൾ ഭാഗ്യം തന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. സ്തോത്രം, സ്തോത്രം. നാഥ, പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണപ്പാ. ഭാരത്തോടെ നിരാശയോടെ പലവിധ രോഗങ്ങളാല് രോഗാത്മാവിനാൽ ബന്ധിക്കപ്പെട്ട് പിശാച് ഹല്ലേലൂയ ആമേൻ കഷ്ടതയിലൂടെ ജനത്തെ കടത്തിവിടുന്ന ഭാരത്തോടെ ആയിരിക്കുന്ന മക്കൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നല്ലോ അപ്പാ. അവരുടെ ഏത് രോഗങ്ങളെയും സൗഖ്യമാക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനായിരിക്കുക. സ്തോത്രം. അങ്ങ് സർവശക്തനായിരിക്കുക. സ്തോത്രം. അങ്ങനെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം, വിടുതൽ, സമാധാനം അനുഭവിക്കുവാൻ എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് പറഞ്ഞല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്നരുളി ചെയ്ത ആ യേശുവിന്റെ സമാധാനത്താൽ നിറയപ്പെടുവാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും കുടുംബ കുടുംബമായി സന്തോഷവും സൗഖ്യവും സമാധാനം അനുഭവിപ്പാൻ ദൈവം സഹായിക്കണം അപ്പാ. ദൈവത്തെ ആരാധിപ്പാൻ, ജീവനുള്ള ദൈവം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ഇന്നും ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്ന പ്രിയ ജനത്തിനും കർത്താവെ, ഈ ജീവനുള്ള യേശു കർത്താവിനെ തിരിച്ചറിയുവാനുള്ള അവരുടെ ഹൃദയങ്ങളെ കുരുടാക്കിയിരിക്കുന്ന കുരുടുകളെ മാറ്റി പിശാചിന്റെ ബന്ധനങ്ങൾ അഴിച്ചിട്ട് കർത്താവെ ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയുവാനുള്ള മകൾ ഭാഗ്യം അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണം കർത്താവ്. സാമ്പത്തിക ബുദ്ധിമുട്ട് ഞെരുക്കത്തിലായിരിക്കുന്നവർക്ക് അതൊക്കെ തീർക്കാനുള്ള വഴികൾ തുറക്കണം അപ്പാ. ഉപജീവനമാർഗം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തുറക്കണം നാഥ. ഹല്ലേലൂയ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കൾക്ക് അതിനുള്ള അവസരങ്ങൾ എൻ്റെ കർത്താവ് തുറക്കണം അപ്പാ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ആരാധിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവജനത്തിന് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തിയാൽ അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാഥ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്ന വചനം പോലെ കർത്താവ് കുടുംബ കുടുംബമായി ഹല്ലേലൂയ സകല ജനവും നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ പിശാചിന്റെ ബന്ധനക്കെട്ടുകൾ അഴിച്ചിട്ട് കർത്താവ് ദൈവപ്രവൃത്തി നാളുകളിൽ വെളിപ്പെട്ടു വരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. അനുഗ്രഹിക്കണം, മാനിക്കണം കർത്താവ്. ഏത് വിഷയമായാലും നിങ്ങൾക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ യേശു കർത്താവിന്റെ അരികിൽ കൊണ്ടുവരുവാൻ പറഞ്ഞ കർത്താവ് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സ്തോത്രത്തോടുകൂടെ അപ്പനോട് അറിയിക്കുന്ന കർത്താവ് സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്താൽ സകല ജനത്തെയും നിറയ്ക്കണം. സൗഖ്യത്തോടെ, വിടുതലോടെ, സമാധാനത്തോടെ നിത്യജീവന്റെ വഴിയിലേക്ക് തിരിയുവാൻ എല്ലാ മക്കളെ അങ്ങ് സഹായിക്കണം അപ്പ. അനുഗ്രഹിക്കും, മാനിക്ക് കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുമാറാകട്ടെ. ആമേൻ.